മരണ വഴിയായി ഇടുക്കിയിലെ ഗ്യാപ് റോഡ് ചെമ്മണ്ണാർ പാത. 5 ജീവനുകളാണ് 3 മാസത്തിനിടെ ഈ റോഡിൽ പൊലിഞ്ഞത്. അപകടത്തിൽപ്പെട്ടത് 2 ഡസനിലേറെ വാഹനങ്ങൾ. ശാസ്ത്രീയ പഠനം നടത്താതെയാണ് കുത്തനെയുള്ള ഇറക്കത്തോടെ റോഡ് നിർമ്മിച്ചതെന്ന് ആരോപണം.
ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച കാലം മുതൽ അപകടങ്ങളുടെ പരമ്പരയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഗ്യാപ്പ് മുതൽ കാക്കാക്കട വരെയുള്ള 7 കിലോമീറ്ററിലാണ് അപകട സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീടിനുള്ളിലേക്ക് ട്രാവലർ ഇടിച്ചു കയറി കർണാടക സ്വദേശി മരിച്ചതുൾപ്പെടെ 5 ജീവനുകളാണ് 3 മാസത്തിനിടെ പൊലിഞ്ഞത്. വലിയ ഉയരത്തിലുള്ള മലമുകളിലേക്ക് റോഡ് നിർമ്മിച്ചപ്പോൾ യാതൊരു ശാസ്ത്രീയ പഠനവും നടത്തിയിട്ടില്ല എന്നും ലഭിച്ച DPRിന് അനുസൃതമായി നിർമ്മാണം പൂർത്തീകരിച്ചു എന്നാണ് ആരോപണം.
ഇപ്പം ഈ ശശിചേട്ടൻ്റെ വീട്ടിലേക്ക് ഇത് നാലാമത്തെ വണ്ടിയാണ് അപകടം ഉണ്ടാകുന്നത്. ആദ്യം ഇതിലെ ഒരു വണ്ടി പോയി, രണ്ടാമത് ആ പോസ്റ്റ് വളഞ്ഞിരിക്കുന്നത്, പിന്നെ ഇതിലെ ഒരു വണ്ടി പോയി, ഇതാ കണ്ടോ പെരയെല്ലാം ഇടിഞ്ഞു പോയേക്കുന്നത്. ഇതിലെ വാട്ടർ ടാങ്ക് എല്ലാവരുടെ പൊട്ടിപ്പോയി. അത് കഴിഞ്ഞിപ്പം ഇത് നാലാമത്തെയാണ്. നിത്യസംഭവം ഇവിടെ. പുറത്തുനിന്ന് വരുന്നവർക്ക് പരിചയക്കുറവ്, ഒന്നാമത് കുത്തിറക്കമാണ്, അതിൻ്റെയൊക്കെയാണ് മെയിനായ കാരണങ്ങൾ. അലൈൻമെൻറ്റ് നോക്കി അവർ കുഴപ്പമില്ല, പിന്നെ സൈൻ ബോർഡ് വെക്കാം എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ പിന്നെ അതിന് വലിയ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് വന്നത്.
ചെങ്കുത്തായ പ്രദേശത്ത് അപകട സാധ്യത കുറയ്ക്കാൻ ചുരം മാതൃകയിൽ പാത ഒരുക്കേണ്ടതിന് പകരം പല ഭാഗവും കുത്തനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊടുംവളവുകളും കുത്തനെയുള്ള ഇറക്കവുമാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. അന്യജില്ലകളിൽ നിന്നുള്ള വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടവയിലേറെയും.
ഈ കുത്തനെയുള്ള ഇറക്കമായതും 8 കിലോമീറ്ററോളം ഒരേ ഇറക്കം തന്നെയാണ്. പിന്നെ കൂടുതലായിട്ട് ഈ ഡിസ്ക് ബ്രേക്കുള്ള വാഹനങ്ങൾ കൂടുതലായിട്ട് ഈ വഴിക്ക് വരുമ്പോൾ അത് താഴെ എത്തുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പഴുത്തിട്ട് ബ്രേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം നിരവധി ആളുകൾ മരിക്കുകയും ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റോഡ് നേരത്തെ ഈ മോശമായിട്ട് കിടന്ന സമയത്ത് ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകാറേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ റോഡ് പുതിയ റോഡ് വന്നപ്പോൾ നല്ല റോഡായതുകൊണ്ട് സ്പീഡ് ഭയങ്കര സ്പീഡിലാണ് വാഹനങ്ങൾ ഇറങ്ങി വരുന്നത്.
കഴിഞ്ഞ ദിവസം ട്രാവലർ ഇടിച്ചു കയറിയ പറയൻകുഴി ശശിയുടെ വീട്ടിലേക്ക് ഇതുവരെ 4 വാഹനങ്ങൾ ഇടിച്ചു കയറി. അപകടങ്ങൾ പതിവായതോടെ ആശങ്കയിലാണ് ഈ വീട്ടുകാർ. കൃത്യമായ പഠനം നടത്താതെ റോഡ് നിർമ്മിച്ചതിലൂടെ അധികൃതർ അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Bineesh Antony, Kerala Vision News, Idukki.